ഹലോ, ഇന്ന് Excel VBS directors training വന്നെത്തിയിരിക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയിലാണ്. ഇന്നത്തെ ട്രിവാൻഡ്രം ജില്ലയിലെ ഫസ്റ്റ് ഡയറക്ടേഴ്സ് ട്രെയിനിങ് Nedumangad ആരംഭിച്ചു കഴിഞ്ഞു.
ഞാനും ഫസ്റ്റ് ടൈമാണ് ആദ്യമായിട്ട് Excel VBS വരുന്നത്. പക്ഷേ ഇത്രയും അധികം പ്രതീക്ഷിച്ചില്ല. പക്ഷേ പ്രതീക്ഷയിലപ്പുറമായിട്ടാണ് നിങ്ങൾ നല്ല രീതിയിൽ എങ്ങനെ പിള്ളേരെ എങ്ങനെ ക്യാച്ച് ചെയ്യണം, ഒരു വാക്യം ഒരു കുട്ടിക്ക് എങ്ങനെ കൊടുക്കണം എന്നുള്ള രീതി മനസ്സിലാക്കിയാണ് നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത്. വളരെ അടിപൊളിയാണ്.
ആദ്യമായിട്ടാണ് Excel VBSൻ്റെ ട്രെയിനിങ്ങിന് വരുന്നത്. ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും കുറച്ച് ആക്റ്റീവാണ് എല്ലായിടത്തും നല്ലതായിട്ട്. അതായത് ഒരു കൊച്ചു കുട്ടീൻ്റെ അടുത്ത് എങ്ങനെയാണോ നമ്മൾ പഠിപ്പിക്കേണ്ടത് അതേപോലെയാണ് ഞങ്ങൾക്ക് ആ ട്രെയിനിങ് കിട്ടുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഗൈഡ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
പ്രവർത്തനങ്ങൾ അനുഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ ആക്ഷൻ പഠിക്കുവാനും നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ പാട്ടായാലും നമുക്കെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിഞ്ഞു.
ആക്ഷൻ എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇംഗ്ലീഷ് പാട്ട് നല്ലോണം ഇഷ്ടപ്പെട്ട്, പിന്നെ അവിടെ കൊണ്ടുപോയി കളിപ്പിച്ച് ഇഷ്ടപ്പെട്ട്, ഗെയിംസ് എല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
2024-ലെ VBS വളരെ, അതിന്റെ ട്രെയിനിങ് വളരെ മനോഹരമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും എനിക്ക് ഭയങ്കരമായിട്ട് അതിന്റെ ക്ലാസ്സുകളായിരുന്നാലും പാട്ടുകളായിരുന്നാലും വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തു. എല്ലാം വളരെ മനോഹരമായിരുന്നു. പ്രത്യേകിച്ച് എക്സൽ ടീമിനുള്ള പ്രത്യേകിച്ച് നന്ദി. God bless you.